നിര്യാതനായ kalloorkad karakuneel ടെക്സ്റ്റൈൽസ് ഉടമ KI മത്തായിയുടെ മൃതദേഹം ഇന്ന് വൈകിട്ട് വസതിയിൽ കൊണ്ടുവന്നു. നിരവധി പേരാണ് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ എത്തിച്ചേരുന്നത്. നഷ്ടമായത് കല്ലൂർക്കാടിനെ സംബന്ധിച്ച് വസ്ത്രവ്യാപാര രംഗത്തെ ശ്രദ്ധേയമായ വ്യക്തിയാണ്. കടയിലെത്തുന്ന ഏവരെയും നിറഞ്ഞ മനസ്സോടും ചെറു പുഞ്ചിരിയോടെയുമാണ് സ്വീകരിക്കുക. സാമ്പത്തിക നേട്ടത്തിൽ ഉപരി ജനത്തിന് മികച്ചത് സമ്മാനിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. പതിവ് പോലെ ഈ വർഷവും മികച്ച ഓണക്കോടി സമ്മാനിച്ചാണ് മത്തക്കുട്ടിച്ചേട്ടൻ യാത്രയായത്. സംസ്കാര ശുശ്രൂഷകൾ നാളെ 3 PM വീട്ടിലാരംഭിക്കും. തുടർന്ന് kalloorkad സെന്റ് അഗസ്റ്റിൻസ് കുടുംബ കല്ലറയിൽ സംസ്കരിക്കും. പരേതനോടുള്ള ആദരസൂചകമായി വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ 4 മണിക്ക് കല്ലൂർക്കാട് ടൗണിൽ അനുശോചന യോഗം നടക്കും. 2 PM മുതൽ 4 വരെ വ്യാപാരികൾ കടകൾ തുറന്നു പ്രവർത്തിക്കുന്നതുമല്ല. News desk, Kalloorkad.